ജോമോളിനെ അമ്മ ഒരു ബൊമ്മയെ കണക്ക് കൊണ്ടിരുത്തി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജോമോൾ പറഞ്ഞു, എനിക്കൊരു വിഷമം ഉണ്ടായില്ല, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും സ്വാഗതാർഹം. സമഗ്ര സമഗ്രമായ അന്വേഷണം വേണം. പറയുന്നത് മറ്റാരുമല്ല, അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജഗദീഷ്. വേട്ടക്കാരുടെ പേര് എന്തിന് റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയെന്നും ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ എന്നും ജഗദീഷ് പറഞ്ഞു. അമ്മയിൽ ആദ്യമായി അമ്മയ്ക്കെതിരെ ശബ്ദം ഉയർന്നിരിക്കുന്നു. അമ്മയിൽ ആദ്യമായാണ്, ഇതിനു മുമ്പും അമ്മയ്ക്കെതിരെ ശബ്ദം ഉയർന്നിട്ടുണ്ട്, പക്ഷേ ആദ്യമായാണ് ജഗദീഷ് അമ്മ എന്ന താരസംഘടനയ്ക്കെതിരെ ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്ന പ്രസ്താവനയും ജഗദീഷ് നടത്തി. വാതിലിൽ, അതായത് നടിയുടെ വാതിലിൽ ഒരാൾ മുട്ടിയെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. ഒറ്റപ്പെട്ട സംഭവങ്ങളും അന്വേഷിക്കണം. പല തൊഴിലിടത്തും ഇങ്ങനെയല്ലേ എന്ന ചോദ്യം അപ്രസക്തമാണ്. അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഭാവിയിൽ ഈ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നും ജഗദീഷ് പറഞ്ഞു. റിപ്പോർട്ടിലെ വിലയിരുത്തൽ വിലയിരുത്തലുകളെ സാമാന്യവൽക്കരിക്കരുത്. വിജയിച്ച നടിയോ നടനോ വഴിവിട്ട പാതയിലൂടെ വന്നവരാണെന്ന് ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ അത് വേദനയുണ്ടാക്കുന്ന പ്രസ്താവനയായിരുന്നു. റിപ്പോർട്ടിലെ ചില പേജുകൾ എന്തിന് ഒഴിവാക്കി എന്ന വിശദീകരണം സർക്കാർ നൽകേണ്ടി വരും. ഇരയായവരുടെ പേര് ഒഴിവാക്കാം, വേട്ടക്കാരുടെ പേര് ഒഴിവാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കോടതിയിൽ മുദ്രവച്ച കവറിൽ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപത്തിൽ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ശക്തമായ നടപടിയെടുക്കണം. ആ പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരണം. ഇതാണ് ജഗദീഷ് പറഞ്ഞിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അമ്മ രണ്ട് തട്ടിലാണ്. ഇതിനിടയിൽ ജോമോളെ കൊണ്ടുവന്ന് പറഞ്ഞു, എനിക്കൊരു അഭി എനിക്കൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്ന്. ജോമോൾക്കുണ്ടായി കാണില്ല, പക്ഷെ മറ്റുള്ളവർക്കുണ്ടായതാണ് ഉണ്ടായി ഉണ്ടായത് കൊണ്ടാണല്ലോ അവർ കമ്മീഷനിൽ മൊഴി നൽകിയത്. ജോമോളിനെ അമ്മ ഒരു ബൊമ്മയെ കണക്ക് കൊണ്ടിരുത്തി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജോമോൾ പറഞ്ഞു, എനിക്കൊരു വിഷമം ഉണ്ടായില്ല, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന്. അത് ജോമോളുടെ അഭിപ്രായമല്ലേ, ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ വരുന്നതല്ലേ ഉള്ളൂ. ഇന്നലെ ഒരു ഗായിക ഗൗരി ലക്ഷ്മി അവർ പറയുന്നു സംഗീത സംവിധായകനാണ് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തായാലും അമ്മ ആകെ ആടി ഉലയുകയാണ്. അമ്മയിൽ രണ്ടഭിപ്രായം വന്നിരിക്കുന്നു. അമ്മയിൽ പെൺപിടിയന്മാർ മാത്രമല്ല, മാമന്മാരും മാമിമാരും, അതായത് കൂട്ടിക്കടുപ്പുകാരും ഉണ്ടെന്നുള്ള വാർത്ത, ഉണ്ടെന്നുള്ള മൊഴി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമ്മയ്ക്കെതിരെ ജഗദീഷ് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പെൺവേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ജഗദീഷിനെ പോലെ ഒരു സീനിയർ നടൻ, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു കോളേജ് അധ്യാപകൻ, അദ്ദേഹമാണ് ഇത്രയും രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. പല പേരുകളും കേൾക്കുന്നുണ്ട് ഇപ്പോൾ. പല മുഖങ്ങളുടെയും യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക്. പവർ ഗ്രൂപ്പാണ് അമ്മയെ നിയന്ത്രിക്കുന്നതെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. കാസ്റ്റിംഗ് കൗച്ചും മീട്ടും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഈ വേട്ടക്കാരെ പുറത്തു കൊണ്ടുവരണം എന്നാണ് ജഗദീഷ് പറഞ്ഞിരിക്കുന്നത്. ജഗദീഷിന്റെ വാക്കുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. വേട്ടക്കാരായവർ അഗ്നിശുദ്ധി നടത്തി വരട്ടെ, പക്ഷേ ആരോപിക്കപ്പെടുന്ന വേട്ടക്കാർ അന്വേഷണത്തിന് വിധേയമാകണം. വലിയൊരു ബോംബാണ് ജഗദീഷ് പൊട്ടിച്ചിരിക്കുന്നത്. ദിലീപിന്റെ കേസിലും ജഗദീഷ് അഭിപ്രായം പറയുന്നുണ്ട്. ദിലീപിനെതിരെ നടപടിയെടുക്കാൻ അമ്മ തയ്യാറായില്ലെന്നും പിന്നീട് ദിലീപ് സ്വയം രാജിവെച്ച് പോവുകയാണെന്നും ഒക്കെയുള്ള യാഥാർത്ഥ്യം. അതിജീവിതയെ പീഡിപ്പിച്ചതിൽ മുഖ്യപ്രതിയായ ദിലീപിനെ കാണാൻ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരി എന്ന് അഭിമാനിച്ചിരുന്ന അന്തരിച്ച കെ പി എ സി ലളിതയും ജയറാമും സിദ്ദിഖും ഒക്കെ പോയത് ചരിത്രം. എന്തായാലും ജഗദീഷ് തകർത്തു.